രാജ്യത്ത് തെരുവുനായ്ക്കളുടെ വ്യാപനം ലക്ഷ്യമാക്കി പ്രചാരണ പരിപാടികളുമായി പേപ്പട്ടി വിഷത്തിനെതിരായ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ രംഗത്ത് വരുന്നതായി ആക്ഷേപം. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി ഇത്തരം പ്രചാരണങ്ങൾ തടയണമെന്ന ആവശ്യവുമായി വിവിധ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ഇന്ത്യ രാജ്യം ഒരു മഹാദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഇന്ന് ജീവിതം ഇല്ലാതാവുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ തെരുവ് പട്ടികളും വന്യമൃഗങ്ങളും അതോടൊപ്പം തന്നെ കുരങ്ങുകളും വിലസി നടക്കുകയാണ്. അവ പെറ്റുപെരുകി മനുഷ്യർക്കായും കൂടുതലും അംഗസംഖ്യ ആയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഈവൻ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എന്തിനു പറയുന്നു, ഇപ്പോൾ എയർപോർട്ടിലടക്കം തെരുവ് പട്ടികൾ വാഴുകയാണ്. മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, സാധാരണക്കാർക്ക് ജീവിതമില്ല, പാവപ്പെട്ട സ്ത്രീകൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പാവപ്പെട്ട കുട്ടികൾക്ക് നടന്നു പോകുന്ന കുട്ടികൾക്ക് സ്കൂളുകളിൽ പഠിക്കുവാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്കും ഭയാനകമായി വരികയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്നിപ്പോൾ. ഇവിടെ ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ ശ്രദ്ധിക്കുകയാണ്. ആ വീഡിയോയുടെ തലക്കെട്ട് റീ റീൽസ് റീലായിട്ട് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. അതിൻ്റെ തലക്കെട്ട് ഇതാണ്: അവൾ അനാഥയാണ്, എന്നാൽ അവൾ സുരക്ഷിതയാണ് എന്ന തലക്കെട്ടിലൂടെ ഒരു വീഡിയോ ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് അവർ കാണിക്കുന്നതെന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഒരു കൊച്ച്, പത്ത് വയസ്സുള്ള ഒരു കൊച്ചിനെ കൊണ്ട്, അത് ചേരിയിലെ ഒരു കൊച്ചായിരിക്കും, ആ കൊച്ചിനെ കൊണ്ട് തെരുവ് പട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്ത് രാവും പകലും പട്ടിയോടെ നടക്കുക, പട്ടിയുടെ കൂടെ കിടന്ന് ഉറങ്ങുക, പട്ടിയോടെ കളിക്കുക, അങ്ങനെ കൊച്ചിൻ്റെ ജീവിതം മുഴുവനും തെരുവ് പട്ടികളുടെ കൂടെ നടത്തുകയാണ്. അതെല്ലാം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരാണ്?
തെരുവുനായ്ക്കൾക്കൊപ്പം കൊച്ചുകുട്ടികൾ വാത്സല്യത്തോടെ കഴിയുന്നതും മറ്റുമായ വീഡിയോകളാണ് പ്രചരിപ്പിക്കുന്നത്. കുട്ടികൾ വരെ ലൈംഗിക പീഡനങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ തെരുവുനായ്ക്കൾ അവർക്കൊരു സുരക്ഷിതത്വം തുടങ്ങിയ കമന്റുകളും ഇവർ പ്രചരിപ്പിക്കുകയാണ്.
ഇവിടെ ഈ മൃഗസ്നേഹികളും നായ സ്നേഹികളും അല്ലെങ്കിൽ കപട സ്നേഹികൾ എന്ന് പറയുന്ന ഈ കൂട്ടര് മരുന്ന് കമ്പനി, വിഷ പേവിഷബാധ മരുന്ന് കമ്പനി ലോബികളായിട്ട് അവരുടെ ബിനാമിയായിട്ട് ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് മുഴുവനും തെരുവ് പട്ടികളും കുരങ്ങുകളും വിലസണം. ഇതാണ് അവരുടെ ലക്ഷ്യം. ഈ ഗൂഢ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധരെ തന്നെ ഇവിടുന്ന് മാറ്റണം, അവരെ ഒറ്റപ്പെടുത്തണം, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നു, ഈ കൊച്ചിനെ അവർ പഠിപ്പിക്കുന്നുണ്ടോ? ഇപ്പോൾ പത്ത് വയസ്സ് പ്രായമുള്ള കൊച്ച് ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ല. എന്താണ് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടോ? ആ കൊച്ചിന്റെ മൗലികാവകാശം ഇവർ നേടി കൊടുക്കുന്നുണ്ടോ? ആ കൊച്ചിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ആ കൊച്ചിനെ പട്ടികളുടെ കൂടെ വിട്ടേക്കാണ്. അപ്പൊ ഈ കൊച്ചിനെ കൊണ്ട് പട്ടിയുടെ നടക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, പട്ടിയുടെ കൂടെ കളിക്കുന്നു, അതെല്ലാം വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ അർത്ഥം പട്ടിയെ സ്നേഹിച്ചാൽ പട്ടിയെ തിരിച്ച് സ്നേഹിക്കും എന്ന് ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ഇവര്. അപ്പൊ ജനങ്ങള് തെരുവ് പട്ടികളോട് മിങ്കിൾ ചെയ്യണം, തെരുവ് പട്ടികളുമായിട്ട് കമ്പനി ആവണം. തെരുവ് പട്ടികൾ ഒരു എന്താ പറയുക, അവരും ഈ രാജ്യത്തിന്റെ സ്വത്താണ്, മനുഷ്യർക്കുള്ള അവകാശം തെരുവ് പട്ടികൾക്കുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
തെരുവുനായ്ക്കൾ കേരളത്തിൽ പ്രധാന പ്രശ്നമായിട്ടും ഇവിടുത്തെ ഭരണതലത്തിലുള്ളവരോ മുഖ്യധാര രാഷ്ട്രീയ നേതാക്കളോ ഈ പ്രശ്നത്തെ ഗൗരവമായി കാണുന്നില്ലെന്ന് ജനസേവാ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി ചൂണ്ടിക്കാട്ടി. ഒരു കാലഘട്ടം വരെ ശല്യക്കാരായ തെരുവു നായ്ക്കളെ കൊല്ലുന്നതിന് നിയമപ്രശ്നങ്ങളില്ലായിരുന്നു. ഇത് നിരോധിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായിട്ടുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അപ്പോൾ തെരുവ് പട്ടികളെ സ്നേഹിക്കുക, അവരോടൊന്ന് വിലസണം. ഈ ഗൂഢ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇവരെ ശരിക്കും പറഞ്ഞാൽ അവരെ ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് പുറത്തു കടത്തണം. ഇവിടെ ജനങ്ങൾക്ക് ജീവിതം ഇല്ലാണ്ടായി. എത്രയോ എത്രയോ പാവപ്പെട്ട ജനങ്ങളാണ് ഇന്ന് ദിവസേന പേവിഷബാധ മരുന്ന് കുത്തിവെച്ച് നടക്കുന്നത്. എത്രയോ പേരെയാണ് തെരുവ് പട്ടികൾ കടിക്കണത്, കുരങ്ങുകൾ കടിക്കണത്. എത്ര പേർക്കാണ് ഇന്ന് ജീവിതം പോയിരിക്കുന്നത്. ഇവൻ പറയുന്നത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നെ കേരളത്തിലെ രണ്ട് കൊച്ചുമക്കള്, രണ്ട് മാലാക പെൺകുട്ടികള്, അഞ്ചും ഏഴും വയസ്സ് പ്രായമുള്ള രണ്ട് കൊച്ചു പെൺകുട്ടികളെ ഈ തെരുവുനായ്ക്കൾ മാരകമായി മുറിവേൽപ്പിച്ച് അതിൻ്റെ പിന്നിൽ വിഷബാധയ്ക്ക് മരുന്ന് കുത്തിവെച്ചിട്ട് പോലും അത് ഏൽക്കാതെ പേവിഷബാധ ഏറ്റ് മരണപ്പെട്ട ദാരുണ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരുന്ന സംഭവമല്ലേ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ്. ഇതുപോലെ എത്രയോ ആളുകളാണ് ഇന്ത്യ രാജ്യത്ത് ദിവസേന ഇങ്ങനെ ഈ തെരുവ് പട്ടികളുടെ ആക്രമണം കൊണ്ട് ഇങ്ങനെ ജീവിതം പാഴായി പോണത്. അപ്പോൾ ഇതെല്ലാം അവസാനിപ്പിക്കണം. എന്തുകൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല? ഇത് രണ്ടായിരത്തി ഒന്ന് വരെ രണ്ടായിരത്തി ഒന്ന് വരെ തെരുവ് പട്ടികളെ കൊല്ലാമായിരുന്നു. ഞാൻ കറുകുറ്റി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് എൺപത്തെട്ട് കാലഘട്ടങ്ങളിലൊക്കെ. അന്ന് എൻ്റെ വാർഡിൽ, എൻ്റെ എടക്കുന്ന് എന്ന പ്രദേശത്താണ് എൻ്റെ വീട്. അവിടെ ഒമ്പതാം വാർഡിൽ ഞാൻ മത്സരിച്ച് ജയിച്ചു. അവിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി. അപ്പോൾ എൻ്റെ വാർഡിൽ തെരുവ് പട്ടിയെ കാണുമ്പോൾ ഞാൻ അതിനെ കൊല്ലുവാൻ വേണ്ടി പട്ടി ഈ പട്ടിപ്പിടുത്തക്കാരെ ഏൽപ്പിക്കുന്നു. അവർക്ക് അമ്പത് രൂപയാണ് അന്ന് ഒരു പട്ടിയെ കൊന്നാൽ കൊടുക്കുന്നത്. ഇത് പഞ്ചായത്ത് അനുമതിയോട് കൊടുക്കുന്നതാണ്, രഹസ്യമായിട്ടല്ല. അത്രയ്ക്കും നിയമം വരെ ഉണ്ടായ സംഭവം. രണ്ടായിരത്തി ഒന്നില് ഇവിടെ കുറെ ഈ മൃഗസ്നേഹികളും അവരോടൊപ്പം തന്നെ കുറെ പേവിഷ മരുന്ന് കമ്പനി ലോബികളും ഒത്തുചേർന്നുകൊണ്ട് ഇതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു വിധി സമ്പാദിച്ചു രണ്ടായിരത്തി ഒന്നില്. ആ വിധിയിൽ പറയണത് തെരുവ് പട്ടികളെ കൊന്നാൽ ശിക്ഷാർഹമാണെന്ന്. അതുകൊണ്ട് കൂടി എന്ത് പറ്റി, ഇവിടെ ഈ തെരുവ് പട്ടികൾ ഇങ്ങനെ വിലസാൻ തുടങ്ങി.
കേരളത്തിലും നായസ്നേഹികൾ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ള പലരുടെയും വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നായ്ക്കളുടെ വന്ധ്യംകരണം എന്ന പേരിൽ എ ബി സി പദ്ധതിക്ക് കോടികൾ ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതി പറയത്തക്ക പ്രയോജനപ്പെടാതിരുന്നതിന് പിന്നിൽ പണം ദുർവ്യയം ചെയ്തതാണോ എന്നതും അന്വേഷിക്കണമെന്ന് ജോസ് മാവേലി ആവശ്യപ്പെട്ടു. പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ പേപ്പട്ടി വിഷബാധയ്ക്കെതിരായ മരുന്നുകളാണ് ഇവിടെ വിറ്റഴിക്കപ്പെടുന്നത്. തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്താൽ പേപ്പട്ടി വിഷബാധ വലിയൊരു പരിധിവരെ കുറയും.
ഇവിടെ വന്ധീകരണം എ ബി സി റൂളൊക്കെ പറയുന്നുണ്ടല്ലോ, എവിടെയാണ് നടക്കുന്നത് വന്ധീകരണം? എ ബി സി റൂള് എത്ര കോടി രൂപയാണ് ഇതിനുവേണ്ടി പാഴ് ചെലവാക്കിയത്? എവിടെ പോയി പൈസയൊക്കെ? എത്ര ഏതെങ്കിലും പട്ടിയെ വന്ധീകരിച്ചിട്ട് അത് വിജയി വിജയിച്ചിട്ടുണ്ടോ? എന്താണ് വന്ധീകരണം? വന്ധീകരിച്ച് പട്ടികളെ മുഴുവനോട് മാറ്റാമെന്ന്. ഇനി ഒരു ചോദ്യം, വന്ധീകരിച്ച പട്ടികൾ കടിക്കുകയില്ലേ? ആ വന്ധീകരിച്ച പട്ടികൾക്ക് പേവിഷബാധ ഉണ്ടാവുകയില്ലേ? ഇവിടെ ഒരു സർവേ എടുത്തപ്പോൾ ഒരു സർവേ എടുത്തപ്പോൾ തെരുവിലലെ തെരുവിൽ അലഞ്ഞെടുക്കുന്ന പട്ടികളിൽ അമ്പത് ശതമാനം പട്ടികൾക്കും പേവിഷബാധയുണ്ട്. അമ്പത് ശതമാനം പട്ടികൾക്കും പേവിഷമുണ്ടെന്ന് സർവേയിൽ പറയുന്നു.
പല വിദേശ രാജ്യങ്ങളിലും തെരുവുനായ്ക്കളെ അനുവദിക്കുന്നില്ല. കേരളത്തിലുള്ള തെരുവുനായ്ക്കളെ പിടികൂടി അവയെ കൊല്ലാതെ നായ് സ്നേഹി സംഘടനകളുടെയും മറ്റു സഹകരണത്തോടെ വനാതിർത്തിയിലും മറ്റും താമസിപ്പിക്കുന്നതിന് സൗകര്യമുണ്ടാക്കാവുന്നതേയുള്ളൂ. ഇതേക്കുറിച്ചൊന്നും ആലോചിക്കുവാൻ പോലും ഭരണതലത്തിലുള്ളവർ തയ്യാറാകുന്നില്ലെന്നതാണ് വസ്തുത.
ഞാൻ പറയുന്നു, മുഴുവൻ തെരുവ് പട്ടികൾക്കും പേവിഷബാധ ഉണ്ടാകും. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പർക്കമാണ്. ഒരു പട്ടിക്ക് ഒരു തെരുവ് പട്ടിക്ക് പേവിഷബാധ എല്ലാ പട്ടികൾക്കും വരികയാണ്. അപ്പോൾ അത്രയ്ക്ക് മാരകമായ ഈ ഈ ക്രൂര സംഭവങ്ങൾ എന്തുകൊണ്ട് ഗവൺമെന്റ് തടയുന്നില്ല? അധികാരികൾ എന്തുകൊണ്ട് ഇതിനെതിരെ ശബ്ദമുയർത്തുന്നില്ല? എന്തുകൊണ്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും രംഗത്ത് വരുന്നില്ല? എല്ലാവരും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. അതിന്റെ കാരണം ഞങ്ങൾ കണ്ടുപിടിക്കുന്നത് ഇതാണ്. ഇവിടെ തെരുവ് നായ്ക്കളെ മനുഷ്യ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെരുവ് നായ്ക്കൾ മനുഷ്യരെ കടിക്കുമ്പോൾ ഉടനെ നമ്മളെല്ലാവരും ശപിക്കുന്നത് മേനകാ ഗാന്ധിയെയാണ്. മേനകാ ഗാന്ധിയാണ് തെരുവ് നായ്ക്കളുടെ അംബാസഡർ എന്ന രീതിയിൽ നമ്മൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മേനകാ ഗാന്ധിനെ ശപിക്കുന്നു. ഉടനെ എന്ത് സംഭവിക്കുന്നത്? മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇത് വ്യാപക വ്യാപകമായി വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. എന്താണ്? മേനകാ ഗാന്ധി കാരണമാണ് ഈ പട്ടികൾ ഇങ്ങനെ വളരുന്നതും ഇവിടെ പട്ടി കടിക്കുന്നതും. അതുകൊണ്ട് അവരുടെ വോട്ട് പോവില്ല. മേനകാ ഗാന്ധി ബി ജെ പിയുടെ നേതാവായ കാരണം വോട്ട് പോണത് ആരുടെയാണ്? ബി ജെ പിയുടെയാണ്. അപ്പോൾ ഒരു വോട്ട് രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പാവം ജനങ്ങളെ ഇങ്ങനെ എന്താ പറയുക, നിരാശയിലാക്കുന്ന, അല്ലെങ്കിൽ പാവം ജനങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന ഈ സംഭവം നമുക്ക് എടുത്ത് മാറ്റണം. മാറ്റിയേ പറ്റൂ. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് അല്ല തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ജനങ്ങളും ഒരേ അഭിപ്രായം പറയുന്നവരാണ്. എന്താണ് അഭിപ്രായം? തെരുവ് പട്ടികളെ ജനവാസ കേന്ദ്രങ്ങളിൽ മാറ്റണം, അവരെ ഉന്മൂലനം ചെയ്യണം എന്ന് പറയുന്നവരാണ് കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും. പിന്നെ എന്തുകൊണ്ട് സാധ്യമാക്കുന്നില്ല? അതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രിയോട് പ്രത്യേകം പറയണത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്ക്. നിങ്ങൾ സർവകക്ഷി യോഗം വിളിക്കൂ, അതിനിതിന് പരിഹാരം കാണുവാൻ എന്താ ചെയ്യണമെന്ന് ആലോചിക്കൂ. കേരളത്തെ നമുക്ക് മാതൃകയാക്കാം, ഇന്ത്യയുടെ മാതൃക സംസ്ഥാനമാക്കാം. കേരളത്തിലെ മുഴുവൻ തെരുവുപട്ടികളെ ഇവിടുന്ന് മാറ്റാം. എവിടേക്ക് മാറ്റാം? നമുക്ക് വേണ്ട വനപ്രദേശമുണ്ട്, വേണ്ട സ്ഥല സ്ഥലമുണ്ട്. അവിടേക്കെല്ലാം തെരുവുപട്ടികൾക്ക് ഡോഗ് പാർക്കുകളോ ഡോഗ് ഷെൽട്ടറുകളോ എല്ലാം നിർമ്മിച്ച് അങ്ങോട്ട് മാറ്റണം. അതിനെല്ലാം ഇവിടെ സംവിധാനങ്ങളുണ്ട്, അതിനുവേണ്ടി സ്പോൺസർ ചെയ്യാൻ ആളുകളുണ്ട്. അങ്ങനെ ചെയ്താൽ നമ്മുടെ കേരളത്തെ ഒരു മാതൃകയാക്കിയിട്ട് കേരളത്തിലെ ജനങ്ങളെ നമുക്കിവിടെ സുരക്ഷിതരാക്കാം. അതിനുവേണ്ടി സർക്കാർ അടിയന്തരമായി മുന്നോട്ട് വരണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Powran News Bureau, Aluva.